യദു, ഇപ്പോൾ എസ് എഫ് ഐയും C P C P എമ്മിന്റെ സമാനമായ നിലപാടെടുത്തിരിക്കുകയാണ്.
M G university പതിനാലാം സ്ഥാനത്ത്, കേരളത്തിലെ കേരള യൂണിവേഴ്സിറ്റി അടക്കമുള്ള കോളേജുകൾ സ്ഥാനത്ത്.
നാളെ ക്യാമ്പസുകളിൽ ഈ എസ് എഫ് ഐക്കാർ അവിടുത്തെ വിദ്യാർത്ഥികളോട് എന്ത് പറയും?
എസ് F ഐക്കാർക്ക് പറയുന്നതിന് ആശങ്കയൊന്നുമില്ലല്ലോ.
ഇത്രകാലവും എസ് എഫ് I കേരളത്തിലെ ക്യാമ്പസുകളിലൊക്കെ തന്നെയും ഇത് വലിയ കാവ്യവൽക്കരണമാണ്, ഇതിൽ
പഴയ എസ് എസ് കേരളത്തിന്റെ ജനങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക്
ഒരു
പ്രധാനമന്ത്രിയുടെ
ലഭിക്കേണ്ട പൈസ, കേരളത്തിലെ
സെക്കൻഡ്, അങ്ങ്
ഫോട്ടോ വയ്ക്കുന്നു, പ്രധാന
ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന് അർഹതപ്പെട്ട പൈസ കിട്ടുന്നതിന് സാങ്കേതികമായി ഒരു പേര് തടസ്സമാകാൻ പാടില്ല.
സംസാരിച്ചല്ലോ, ഒന്ന് യദുകൃഷ്ണൻ സംസാരിക്കട്ടെ.
ആ
അപ്പോ ഈ മൂന്ന് വർഷവും മൂന്ന് വർഷം ഇതേക്കുറിച്ചൊരു ചിന്ത പോയില്ലേ?
അല്ല, അങ്ങനെ ഒരു പേര് മാത്രം നോക്കൂ നോക്കൂ ഒരു മിനിറ്റ്.
അപ്പോൾ അപ്പോൾ വളരെ കൃത്യമായി നിങ്ങളുടെ അജണ്ട വളരെ കൃത്യമാണ് അഡ്വക്കേറ്റ്.
അതെ അതെ, ഒരു പേര് മാത്രമാണ് തടസ്സമെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഇതിന് ഒപ്പിടാൻ വേണ്ടിയിട്ട് സി പി എം തയ്യാറാവാതിരുന്നത്?
ഒരു സെക്കൻഡ്, യദു തുടരൂ.
എന്തുകൊണ്ടാണ് ഇതിനെതിരെ പ്രചരണം നടത്തിയത്? അല്ല, ഇവരിപ്പോ പറയുന്നത് പേര് മാത്രമാണ് പ്രശ്നം, പേര് കൊണ്ടാണ് ഇത് ചെയ്യാത്തതെന്ന്. പിന്നെ എന്തുകൊണ്ടാണ് ഈ മൂന്ന് വർഷമായിട്ടും ഇത് ഒപ്പിടാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറാവാത്തതും എൻ ഇ പിക്കെതിരെ വ്യാപകമായിട്ടുള്ള പ്രചരണം, വ്യാപകമായിട്ടുള്ള തെറ്റായ പ്രചരണങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിലും അതുപോലെ തന്നെ പൊതുസമൂഹത്തിലൊക്കെ അഴിച്ചുവിട്ടത്? എന്തുകൊണ്ട് ഈ മൂന്ന് വർഷക്കാലം കേരളത്തിലെ പത്ത് ലക്ഷത്തോളം വിദ്യാർത്ഥികൾക്ക് അവകാശപ്പെട്ടിട്ടുള്ള ഈ പണം, അവകാശപ്പെട്ടിട്ടുള്ള സൗകര്യങ്ങൾ, അവരുടെ വിദ്യാഭ്യാസത്തിന് ഉതകുന്ന രീതിയിലുള്ള നൂതന സംവിധാനങ്ങൾ നിഷേധിച്ചു എന്നുകൂടി ഈ സി പി എം പ്രതിനിധി മറുപടി പറയണം.
യെസ്, സി പി എമ്മിന് മറുപടി ഉണ്ടോ ഇക്കാര്യത്തിൽ? എന്തുകൊണ്ട് മൂന്ന് വർഷം ഇവിടുത്തെ കുട്ടികളുടെ അവകാശങ്ങൾ നിഷേധിച്ചു എന്നാണ് ചോദിക്കുന്നത്? ഒരു പേരാണ് നിങ്ങളുടെ പ്രശ്നമായിരുന്നെങ്കിൽ.
തീർച്ചയായും ഉണ്ടല്ലോ. എന്താ പറയാണ്, ഞാൻ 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 ആൾറെഡി പറഞ്ഞല്ലോ, കാവ്യവൽക്കരണം എന്ന് പറഞ്ഞത് എന്തിനെയാണ്? അല്ല, സി പി എമ്മിന്റെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരണം നിലപാടിനകത്തങ്ങ് ആരും വെള്ളം ചേർത്തിട്ടില്ല. എന്താണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി രാജ്യത്തിന്റെ വിദ്യാഭ്യാസ എൻ സി ആർ ടിയുടെ സിലബസിൽ വരുത്തിയിട്ടുള്ള പരിഷ്കരണം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ വരുത്തിയിട്ടുള്ള പരിഷ്കാരങ്ങൾ കാവ്യവൽക്കരണമാണ് എന്ന കാര്യത്തിൽ ആർക്കാണ് സർക്കാരുള്ളത്? ഇന്ത്യയിലെ ആദ്യത്തെ ആദ്യത്തെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കൊലപാതകാരിയാണ് സനാതന ഹൈന്ദവത്വം പറയുന്ന B J R S S പ്രവർത്തകർ,
യെസ്, അതെ, നിങ്ങൾ നിങ്ങൾ ഇനിയും ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട് ആയിരത്തി നാനൂറ് കോടി രൂപ നിങ്ങളുടെ
മേഖലയിൽ മൂന്ന് കൊല്ലം കൊണ്ട്
സനാതന ഹൈന്ദവനായ
പോക്കറ്റിലാക്കിയാലും നിങ്ങൾ
മാറ്റിവെച്ചത്
സനാതന ഹൈന്ദവനായ ഭഗവത്ഗീതയെ
ഈ ഈ കാവ്യവൽക്കരണം പറയും, ഒരു തർക്കവുമില്ല.
കാവ്യവൽക്കരണം മാറ്റിവെച്ചത്
രാമമന്ത്രമായി നടന്ന
അരുൺ മോഹൻ,
കൊണ്ടാണോ നിങ്ങൾ ചോദിച്ചത്?
മഹാത്മാഗാന്ധിയുടെ മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക്
അങ്ങ് ക്ഷമിക്കണം, അങ്ങയിലേക്ക്
കാവ്യവൽക്കരണം മാറ്റിവെച്ചത്
നിറയൊഴിച്ച
ആകപ്പാടെ ഒരു
താങ്കൾ ഒപ്പിട്ടത്
നാഥുറാം നാഥുറാം വിനായക് ഗോഡ്സെ നാഥുറാം വിനായക് ഗോഡ്സെയുടെ ചരിത്രം ചരിത്രം എൻ സി ആർ ടിയുടെ സിലബസിൽ നിന്ന് ഒഴിവാക്കുന്നു.
ഒരു ടൈം മാത്രമേ വരാൻ കഴിഞ്ഞുള്ളൂ. അരുൺ മോഹൻ, ഇപ്പോഴും ഈ കാവ്യവൽക്കരണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ പറയാൻ ഉളുപ്പില്ലേ? അരുൺ മോഹൻ, അരുൺ മോഹൻ ഒരു ഒരു മിനിറ്റ്
ഇന്ത്യയുടെ ഇന്ത്യയുടെ ചരിത്രത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായ മുഗൾ
ഈ
എടുത്ത് അങ്ങ് ഒരു
ചരിത്രം
കാവ്യവൽക്കരണ
മറുപടി പറയൂ.
ഒഴിവാക്കുന്നു. അത് കാവ്യവൽക്കരണമല്ലേ?
കഥയാണ് അദ്ദേഹം നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞത്.
ആ കാവ്യവൽക്കരണത്തെ എന്തിനാണ് അസഹിഷ്ണുത കാണിക്കുന്നത്?
അദ്ദേഹത്തിന് മറുപടി ഇല്ലാത്തത് കൊണ്ടാണ്.
അത്
അല്ല,
അരുൺ മോഹൻ,
കൃത്യമായ
അത് അംഗീകരിച്ചു
അദ്ദേഹത്തിന്റെ
കാവ്യവൽക്കരണമല്ലേ?
കൊടുക്കുകയല്ലേ നിങ്ങളുടെ പാർട്ടി ചെയ്യുന്നത്?
വിദ്യാഭ്യാസമാർക്ക്
അതാണ് കാവ്യവൽക്കരണം.
അത് അംഗീകരിച്ചു
വ്യക്തമായ മറുപടി
അല്ലാതെ S C R T N C R
കൊടുക്കുകയല്ലേ? അതല്ല, അതല്ല അംഗീകരിച്ചു കൊടുക്കുകയല്ലേ?
ഒക്കെ പറഞ്ഞിട്ടിരിക്കുന്നത്.
അതല്ല അംഗീകരിച്ച് ഒപ്പിട്ട് നിങ്ങളിപ്പോൾ ഇപ്പോൾ നടപ്പാക്കാൻ പോകുന്നത്.
മൂന്ന് വർഷം കൊണ്ട് മൂന്ന് വർഷം കൊണ്ട് എൻ ഇ പിയിൽ മാറ്റിവെച്ച കാവ്യവൽക്കരണം എന്താണ്?
വല്ല നാണമുണ്ടോ നിങ്ങൾക്കിത് പറയാൻ?
അത് അദ്ദേഹം പറയട്ടെ. മൂന്ന് വർഷം കൊണ്ട് മൂന്ന് വർഷം കൊണ്ട് മാറ്റിവെച്ച കാവ്യവൽക്കരണം എന്താണ്?
എന്റെ സഹോദര, എൻ സി ആർ ടിയുടെ സിലബസ് എസ് സി ആർ ടിയിലെ എസ് എസ് കെ എന്താണ് എന്ന് നിങ്ങൾ ആദ്യം
ഈ മൂന്ന് വർഷം വരെ ഒപ്പിടാതിരുന്നിട്ട് ഇപ്പോൾ
അല്ല, ഒന്ന് പരിശോധിച്ച്
മനസ്സിലാക്കൂ.
കാവ്യവൽക്കരണം മാറ്റി
നോക്ക്.
സർവശിക്ഷാ
ഇപ്പൊ
വെച്ചെന്നുള്ള ഉറപ്പ് താങ്കളുടെ
അഭിയാനും എസ് സി ആർ
ഇപ്പൊ നാഷണൽ ടെക്സ്റ്റ്
മന്ത്രി
ടി സിലബസും
ബുക്കാണ്,
കേന്ദ്രം ലഭിച്ചത്
എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കൂ.
മനസ്സിലായില്ലേ?
കൊണ്ടാണോ?
നിങ്ങൾ ചുമ്മാ എന്തെങ്കിലും പറയാതിരിക്കൂ.
ഇത് മറുപടി ലളിതമായിട്ട് അങ്ങനെ മറുപടി പറയും. ഈ കൊളോണിയലിസവും ഫ്യൂഡലിസം ഭരണാസരണികളും റാഡിക്കലായ
കാവ്യവൽക്കരണം എന്ന് സി പി എം പറഞ്ഞത് എൻ സി ആർ ടിയുടെ സിലബസിൽ വരുത്തിയുള്ള പരിഷ്കരണമാണ്. അതിന് എസ് സി ആർ
അതേ സിലബസാ ഇപ്പൊ
സംസ്കാര
ടിയുടെ സിലബസിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ
ഇപ്പൊ നടപ്പാക്കുന്നത്.
വിഷയം താങ്കൾ ചോദിക്കുന്നത്.
പറ, കാവ്യവൽക്കരണത്തെ അംഗീകരിക്കുന്നു പറയാം.
ഇത് പറയുന്നത് ലളിതമായ ചോദ്യമാണ്, വളരെ ലളിതമായ ചോദ്യമാണല്ലോ നിങ്ങളോട് ചോദിച്ചത്.
കേരളത്തിന്റെ എസ് സി ആർ ടിയുടെ സിലബസിൽ കേരളത്തിലെ ഒരു പേരിന്റെ പേരിനെ പറ്റി വിവാദം ഉണ്ടാക്കാതെ സർവശിക്ഷാ അഭിയാന്റെ സിലബസിൽ
മൂന്ന് കൊല്ലം വരെ ഒപ്പിടാതിരുന്ന കാര്യം ഇപ്പോൾ ഒപ്പിടാണ്. അദ്ദേഹത്തിന് അത്
താങ്കൾ അറിഞ്ഞോ,
കേരളത്തിലെ എസ് സി ആർ ടിയുടെ സിലബസിൽ
എഴുതി വെച്ചത് കാവിവൽക്കരണത്തിന്
സെൻട്രലൈസ്ഡ്
കാവ്യവൽക്കരണത്തിന് ആവശ്യമായ
മാത്രമേ
ടെക്സ്റ്റ് ബുക്കാണ് ഈ
എന്തെങ്കിലും കാര്യങ്ങൾ
തയ്യാറായിരുന്നത്.
വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി നടപ്പാക്കാൻ പോകുന്നത്.
സംസ്ഥാനത്ത് ഗവൺമെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയൂ, അത് നമുക്ക് അംഗീകരിക്കാം.
താങ്കൾ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലേ? ഈ ഗവൺമെന്റ് അറിഞ്ഞിട്ടില്ലേ? അപ്പൊ ഇവിടെ കേരളത്തിലെ കല്ലുമാല സമരത്തെക്കുറിച്ച്, അയ്യങ്കാളി നടത്തിയ സമരത്തെക്കുറിച്ച്, അതല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിന്റെ ചരി ചരിത്രത്തെക്കുറിച്ച്, കേരളത്തിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ച് പഠിക്കേണ്ട.
നിങ്ങൾ നിങ്ങൾ നിങ്ങളാണ് നിങ്ങൾ നിങ്ങളാണ് മനസ്സിലാക്കാത്തത് നിങ്ങളാണ്
Shri
ദേശീയ തലത്തിൽ
മനസ്സിലാക്കാത്തത് എന്താ അറിയാമോ?
Shri T P
ത്രിഭാഷ
ഈ
Jayachandran,
ഇത് പറഞ്ഞാട്ടെ,
ത്രിഭാഷ
Shri
ഇത് പറയുന്നത്
നയം എന്നുള്ളത്
advocate B R
കേട്ടോ,
Shri
മാറ്റി.
അല്ല നിങ്ങളാണ്
Rajesh പറഞ്ഞ
T P
ഇത്
അതൊന്നും അറിയാതെ
ഒരു
Jayachandran,
മനസ്സിലാക്കാത്തത്, നിങ്ങൾ നിങ്ങൾ
തന്നെ
മണ്ടന്മാരാണോ നിങ്ങൾ?
മനസ്സിലാക്കേണ്ടത്
ഒരു
കേരളത്തിന്റെ നവോത്ഥാന
നിങ്ങൾക്ക്
second.
ചരിത്രത്തിലില്ല.
ബോധമുണ്ടോ?
നിങ്ങൾ
Shri T P Jayachandran,
അതാണ്
കേക്ക്, പി എം ശ്രീ സ്കൂളുകളുടെ
ഇതൊന്നും അറിയാതെ ഇവിടെ വന്നിട്ട് അങ്ങ്
എന്തായാലും
മാനേജ്മെന്റ്
കാവിവൽക്കരണം.
ന്യായീകരിച്ച്
മേൽനോട്ടവും നിരവധി
എന്തായാലും ഇവിടുത്തെ
മെഴുകയാണോ?
സംസ്ഥാന ജില്ലാ
ഓർമ്മ ചെവിയ
ഇവിടുത്തെ കോൺഗ്രസ്
യാതൊരു ബോധവുമില്ലാതെ.
ബ്ലോക്ക് തല
കേരളത്തിന്റെ നവോത്ഥാന
സർക്കാരുകൾ കോൺഗ്രസ്
ഘടകങ്ങൾക്ക്
ചരിത്രത്തിൽ പോലും ഇപ്പോൾ
സർക്കാരുകൾക്ക് അറിയാം
DIET, B R C, P M Shri മാർഗരേഖ
താങ്കൾ ഈ പറഞ്ഞ ഒരു ചരിത്രവുമില്ല.
എന്താണ് ഇതിലൊക്കെ സംഭവിച്ചിട്ടുള്ളതെന്ന്.
പേജ് തൊണ്ണൂറ്റൊമ്പത് വായിക്കണം. നിങ്ങൾ
ഇതാണ് സി പി എമ്മിന്റെ ചരിത്ര
അതിന്റെ ഒരു ക്ലാസ് ശരിക്കും
പി എം ശ്രീയുടെ
രചന.
സി പി എമ്മിന്
പതില് മുതൽ
മാർഗരേഖയുടെ പേജ്
കോൺഗ്രസ്സുകാർ എടുത്തു കൊടുക്കേണ്ടതാണ്.
കൃത്യമായ വസ്തുതകൾ പഠിപ്പിക്കാൻ
തൊണ്ണൂറ്റൊമ്പതിൽ കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ
കാരണം അവർ ഭരിക്കുന്ന
ശ്രമിക്കുന്ന സമയത്ത് കാവ്യവൽക്കരണം എന്ന്
നോക്കിയാൽ മതി.
സംസ്ഥാനങ്ങളിലൊക്കെ ഇത് ഏറ്റെടുത്തിരിക്കുകയല്ലേ?
പറയുന്നത് മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ്.
T P Jayachandran,
കാവ്യവൽക്കരണം ലളിതമായ ചോദ്യമാണല്ലോ
അല്ല
Shri T P Jayachandran master,
കാവ്യവൽക്കരണം. അത് പറഞ്ഞതിന് ശേഷം അദ്ദേഹം
അല്ല നീലിമ, ഇവരുടെ ഇവരുടെ കഷ്ടപ്പാട് സത്യത്തിൽ നമ്മുടെ ശിവൻകുട്ടിയോ പിണറായിയോ അറിയുന്നുണ്ടോ?
അങ്ങേക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഇന്നലെ വരെ പുച്ഛിച്ചത്, ഇന്നലെ വരെ തള്ളിപ്പറഞ്ഞത്, ഒരു രാജ്യത്തിലെ ജനതയുടെ സമാധാന ജീവിതത്തെ കലാപ കലുഷിതമായി തെരുവിലേക്ക് തള്ളിയിട്ട് നിരവധി എസ് എഫ് ഐക്കാരെ പോലീസിനെ കൊണ്ട് അടികൊള്ളിച്ച് സമരം ചെയ്തവർ കഴിഞ്ഞ ഓഗസ്റ്റിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇതേ എസ് എഫ് ഐക്കാർ പറഞ്ഞു ഞങ്ങൾ നടപ്പിലാക്കാൻ സമ്മതിക്കില്ല. അന്ന് ശിവൻകുട്ടി പറഞ്ഞു പുറംവാതിലൂടെ കാവ്യവൽക്കരണം ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഇത് അനുവദിക്കില്ല.
യെസ്, ഇനി ഇനി സി പി എം അണികളോട് എന്ത് പറയും എന്ന ചോദ്യമാണ് ഈ ഘട്ടത്തിൽ പ്രസക്തമാകുന്നത്.
ഇന്നിപ്പോ ചെയ്യുന്ന എന്താ? ആ തെറ്റ് മുഴുവൻ തിരുത്തുകയാണ്.
എസ് എഫ് ഐ നേതാക്കൾ വിദ്യാർത്ഥികളോട്, അവരുടെ അണികളോട് എന്ത് സമാധാനം പറയും?
അല്ല.
ഏതായാലും നല്ല കാര്യങ്ങളെ ആദ്യമേ തള്ളിപ്പറയും, പിന്നെ സർവാത്മന സ്വാഗതം ചെയ്യും. അങ്ങനെ ആ U turn P M Shri പദ്ധതിയിൽ കൂടി സി പി എം നടപ്പാക്കിയിരിക്കുകയാണ്.